Madhu uncle ഇനി നമുക്ക് ഒത്തിരി എൻജോയ് ചെയ്യാൻ പറ്റിയ വിദ്യാസാഗർ സാറുടെ പാട്ടുമായിട്ടാണ് ഒരാൾ വരാൻ പോകുന്നത്.
പോയി. ആഹാ,
ആരാണ് അയാൾ? കള്ളം പറയാത്ത ആൾ.
കള്ളം പറയാത്ത ആൾ എന്ന് പറയുമ്പോൾ
ആ ആ ഖ
ആ
അഖായി.
ഇ Yes.
തീ. So let's welcome Akhaithi on stage.
Hi.
ഏ
ഹേ, ഇതാര്?
ഒരു റാമ്പ് വാക്കിനൊക്കെ
മിസ്
ഇത്
വരുന്നത് പോലെ.
യൂണിവേഴ്സ്.
ഇത് യു കെ എന്തോ വന്ന ഒരു മദാമ മദാമയാണല്ലോ.
അതെ. ഹായ് അഖൈതി, ഈ
ഹായ്.
അയേ,
കോംപ്ലിമെന്റ് ഒക്കെ പ്രതീക്ഷിച്ചാണോ വന്നത്?
ഉം.
അതെയോ? കാരണം അതിനോടൊന്നും ഒരു റിയാക്ഷനും ഇല്ല.
നേരെ നേരെ അല്ലെ,
ഇവിടെ പലരും പലതും പറയുന്നുണ്ട്. അവള് വന്ന് നിന്നു.
നേരെ മറ്റേ മിസ് വേൾഡിന്റെ കോമ്പറ്റീഷന്റെ സ്റ്റേജ് കൊണ്ടേ നിർത്തിയ അതുപോലെ ഇരിക്കും.
ആ, അതുപോലെയുണ്ട്. ഇനി ആ സൈഡിൽ മറ്റേ ഇതും കൂടി വെച്ചാൽ മതി.
കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കും, അവൾ ആൻസർ ചെയ്യും.
കുറച്ച് ചോദ്യം ചോദിക്കാം.
അതെ, തലയിലെന്താ ബണ്ണോ?
ആ,
ഏ, അല്ല, അത് അമ്മ കെട്ടി തന്നതാ ഹെയർ സ്റ്റൈൽ.
മുടി കെട്ടി തന്ന.
ആണോ?
നോക്കട്ടെ, തിരിഞ്ഞാ നോക്കട്ടെ.
ഓ
ഹായ്, കൊള്ളാട്ടോ,
ആഹാ, അതെ.
ആ
Thank you, Thank you.
സുന്ദരിയായിട്ടുണ്ട്.
ഞാൻ ഭയങ്കര ബിസിയാണ്. പരിപ്പോടാ
ഓ, ഒരു മിസ് വേൾഡ് വന്ന് നിൽക്കുമ്പോഴാണോ ഇങ്ങനെ ഇരുന്ന് പരിപ്പോടെ കഴിക്കുന്നത്?
അതെ.
മിസ്സുകളിൽ വന്നിരിക്കുമ്പോഴാണ് കട്ടൻ ചായയും പരിപ്പോടയും.
വളരെ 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 ബിസി ബിസി ആയിപ്പോയി.
അതെ, കുറച്ച് ബിസി ആയി പോയി.
നേരെ പാട്ട്.
കണ്ണിൽ കാശിത്തുമ്പകൾ.
ആ
കണ്ണിൽ കാശിത്തുമ്പകൾ,
ആ ഉം.
ആ
വിദ്യാജി
കണ്ണിൽ കാശിത്തുമ്പകൾ, കയ്യിൽ പരിപ്പ് വടകൾ.
തിന്ന്
ഓക്കെ, ബാക്കി ബാക്കി ഡീറ്റെയിൽസ്
പോരട്ടെ, ഡീറ്റെയിൽസ്.
അയ്യോ,
പോയാ
അയ്യോ, മ്യൂ
പഠിച്ചില്ലായിരുന്നോ?
പോയാ
മ്യൂസിക് ഞാൻ ഹെൽപ്പ് ചെയ്യാം.
പഠിച്ചില്ലായിരുന്നു.
Music
music Vidyasagar sir.
Okay.
അത് പിന്നെ ആ റൗണ്ട് അതാണല്ലോ. ആ, പിന്നെ
ലിറിക്സ്
Lyrics O N V അല്ല,
അല്ല,
അല്ല.
അല്ല.
ഗിരീഷ് പുത്തൻ
ആ ക്ലൂ.
ആ, ഗിരീഷ് പുത്തഞ്ചേരി സാർ.
ഗിരീഷ്. ആ,
ആ, പാടിയത്
പാടിയത് ഏ, ഗായത്രി അശോകൻ ചേച്ചിയും പിന്നെ പി ജയചന്ദ്രൻ സാർ.
ആ, ആണോ? ഇ ജയേന്ദ്രനാണോ?
ആ
അല്ല,
ഇ ജയചന്ദ്രനാണോ?
ഈ ജയചന്ദ്രനാണോ? ആ ജയചന്ദ്രൻ.
ഇ
ആ
എങ്ങനെ പാടും?
ജയചന്ദ്രനാണോ?
ജയചന്ദ്രൻ.
ആ, പി ജയചന്ദ്രൻ
ആ,
ആ, പി ജയചന്ദ്രൻ.
അല്ലേ? ആ,
നന്നായി പാടണേ.
ആ, പാവം വിശന്നിട്ടല്ലേ.
അപ്പൊ നമ്മൾ
All the best.
okay, all the best.
Thank you.
കണ്ണിൽ കാശിത്തുമ്പകൾ, കവിളിൽ കാവൽ തുമ്പികൾ. കണ്ണിൽ കാശിത്തുമ്പകൾ, കവിളിൽ കാവൽ തുമ്പികൾ. മഞ്ഞിലുലാവും സന്ധ്യയിൽ മധുവസന്തം നീ. കണ്ണിൽ കാശിത്തുമ്പകൾ കവിളിൽ കാവൽ തുമ്പികൾ മഞ്ഞിലുലാവും സന്ധ്യയിൽ മധുവസന്തം നീ. വാർത്തിങ്കൾ മാളികയിൽ വൈഡൂര്യയാമിനിയിൽ മിന്നുന്നുവോ നിൻമുഖം, ആ മിന്നുന്നുവോ നിൻമുഖം. കാറ്റിൻ്റെ ചുണ്ടിലിഴും പാട്ടിൻ്റെ പല്ലവിയിൽ കേൾക്കുന്നുവോ നിൻ സ്വരം, ആ കേൾക്കുന്നുവോ നിൻ സ്വരം. ഒരു വിൺചിറകിൽ പനി നീർമുകിലായി പൊഴിയാ മഴ പവിഴം നിറയാൻ ഒരു വാനം പാടി കിളിമകളായി ഞാൻ കൂടെ പോന്നോട്ടെ. കണ്ണിൽ കാശിത്തുമ്പകൾ കവിളിൽ കാവൽ തുമ്പികൾ മഞ്ഞിലുലാവും സന്ധ്യയിൽ മധുവസന്തം നീ. ആലോല നീലിമയിൽ ആനന്ദ ചന്ദ്രികയിൽ രാഗാർദ്രമായി നിന്മനം, ആ രാഗാർദ്രമായി നിന്മനം. മാനത്തെ മൺതിമിഴിൽ സായാഹ്ന കുങ്കുമമായി മായുന്നുവോ നീ സ്വയം, ആ മായുന്നുവോ നീ സ്വയം. ഒരു പൊൻവേലിൻ മഴവിൽ കസവായൊഴുകാ പുഴത്തെ അല നീഞ്ഞൊറിയാൻ ഒരു മായക്കാറ്റിൻ മണിവിരലായി ഞാൻ നിന്നെ തൊട്ടോട്ടെ. കണ്ണിൽ കാശിത്തുമ്പകൾ കവിളിൽ കാവൽ തുമ്പികൾ മഞ്ഞിലുലാവും സന്ധ്യയിൽ മധുവസന്തം നീ.
Very nice, very nice ആഖൈദികുട്ടി.
Thank you. Thank you.
Okay, very good.
Thank you sir. Thank you.
ഇന്നത്തെ മാർക്കിന്റെ പേരാണ് മധുവസന്തം.
ആ,
Aaha.
And it is going to be ninety six point seven five on hundred.
thank you sir.
കണ്ണിൽ കാശിത്തുമ്പകൾ കവിളിൽ കാവൽ തുമ്പി
അപ്പൊ ആഖൈദികുട്ടി, all the very best.
Thank you ചേച്ചി, ബൈ.
Bye.
സന്ധ്യ.